ഞാനിന്നിവിടെ നിൽക്കുന്നത് ദുഃഖത്തോടു കൂടിയാണ്. മിനിയാന്ന് ഒരു കുട്ടി നല്ല രീതിയിൽ ഡെസ്പിലേക്ക് പോവുകയും ഒരു പക്ഷേ അത് ക്രോണിക് സ്ട്രെസ് എന്നതിലേക്ക് പോവുകയും ആ കുട്ടി മെല്ലെ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത ഒരു സങ്കടത്തിലാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ആ പാരൻസിനെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ഇന്നലെ രാവിലെയും മിനിയാന്ന് രാത്രിയും എത്രയാണ് ഒന്ന് വല്ലാണ്ട് കഷ്ടപ്പെട്ടത് എന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ പറയുന്നത് ഇന്ന് കൊച്ചുകുട്ടികൾ വരെ ഇതിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്നറിയോ? അവരെല്ലാവരും പഠിത്തത്തിനെ വെറും മാർക്കിലേക്ക് കൊണ്ടുപോകുന്നു. ആ മാർക്ക് കിട്ടിയില്ല എങ്കിൽ ഇങ്ങോട്ട് പോകുന്നു എന്നതാണ്. രണ്ടാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നതാണ്. മൂന്നാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് പോസിറ്റീവ് മാത്രം കൊടുത്ത് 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 എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാണുമ്പോഴേക്ക് ഫുള്ളി ഡെസ്പാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ പോവാണ്. പാലയിലെ അവിടുത്തെ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഏറ്റവും കൂടുതലായി വന്നിരിക്കുന്നത് ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. അവരാണ് എക്സാമിനേഷൻ വരുമ്പോൾ പെട്ടെന്ന് പതറുന്നത്. ബാക്ക് ബെഞ്ചിലിരുന്ന് കളിക്കുന്ന ഒരു കുട്ടിയും, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ബാക്ക് ബെഞ്ചിലിരുന്ന് കളിച്ചു വളർന്ന ഒരു കുട്ടിയും ഇന്നേ വരെ ആത്മഹത്യ ചെയ്തിട്ടില്ല എന്നാണ് കണക്ക്. കാരണം ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവന് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകാമെന്നൊരു ധാരണയുണ്ടാകും. ഫ്രണ്ട് ബെഞ്ചുകാരാണ് ഏറ്റവും കൂടുതലായി ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന ഭീകരമായൊരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാണ്? ടീച്ചേഴ്സ് വരും, എന്നിട്ട് ഇത് സൗണ്ട് കൂടുന്നുണ്ടോ? ഇല്ലല്ലോ. ടീച്ചേഴ്സ് വരും, ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളോട് ഇങ്ങനൊരു കാണിക്കലാണ്, ചെയ്തല്ലോ, do it, yes. അത് ബാക്കോട്ട് പിന്നെ are you get it എന്ന് പിന്നെ അവരോട് ചോദിക്കുകയാണ്. അയ്യാ എന്ന് പറയാണ്. എന്ത് കിട്ടി? ഒന്നും കിട്ടുന്നില്ല എന്നതാണ് അവർക്ക് കിട്ടിയത്. ഫ്രണ്ട് ബെഞ്ചിലെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ട് ആ കുട്ടികൾക്ക് സങ്കടമേതെന്നറിയില്ല. എൻ്റെ ഒരു മകന്, മക്കളിൽ ഒരു കുട്ടിക്ക് ചെറുപ്പകാലത്ത് എല്ലാറ്റിലും 100-ൽ 100 ഉണ്ടായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ ഞാൻ ആ ടീച്ചേഴ്സിന് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു, മകന് ഒരിക്കലും 100-ൽ 100 കൊടുക്കരുത്. അവൻ 100-ൽ 100 ഉണ്ടെങ്കിൽ പോലും, ഔട്ട് ഓഫ് 100-ൽ 100 ഉണ്ടെങ്കിൽ പോലും ഒരു മാർക്ക്, 2 മാർക്ക്, 5 മാർക്ക് കുറഞ്ഞേ കൊടുക്കാവൂ. അപ്പൊ ടീച്ചർ എന്നോട് പറഞ്ഞു, സാർ അങ്ങനെയല്ല, അവൻ ഫുൾ പെർഫെക്റ്റ് ആണ്, ഫുൾ അങ്ങനെയാണ്, ഫുൾ ഇങ്ങനെയാണ്, ഫുൾ മാർക്കാണ്. ഞാൻ പറഞ്ഞു കൊടുക്കാൻ പാടേയില്ല, ആ കുട്ടി ഭാവിയിൽ ഒന്നും സഹിക്കാൻ പറ്റാത്ത കുട്ടിയായി മാറും. അതുകൊണ്ട് 98ഉം 96 ഒക്കെ മാർക്കായിട്ട് വരണം. 100-ൽ 100 അവരുടെ എക്സാമിനേഷനിൽ എടുത്തോട്ടെ, ക്ലാസ്സിൽ എന്നും 100-ൽ 100 ആക്കരുത്. ആ കുട്ടിക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാകില്ല, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാകില്ല. ഞാൻ മാർക്ക് കുറക്കണം എന്നതല്ല പറയുന്നത്. ഇപ്പൊ ചില കുട്ടികൾക്ക് തോന്നും ഹാവു എങ്കിൽ മാർക്ക് കുറക്കാന്ന്, അതല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നെഗറ്റീവ് വരുമ്പോഴും അത് സഹിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാകും. പുതിയ മെത്തേഡിൽ പാരൻസിൽ പിതാവ് വളരെ സ്ട്രോങ് ആണെങ്കിൽ മാതാവ് നൈസാകണമെന്നാണ്. മാതാവ് സ്ട്രോങ് ആണെങ്കിൽ പിതാവ് നൈസാകണമെന്നാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? ചുരുക്കി പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ സ്ട്രോങ് ആവണമെന്നാണ്. രണ്ടാളും ലൂസാകാൻ പാടില്ല എന്നാണ്. ആരെങ്കിലും ഒരാൾ സ്ട്രോങ് ആവുമ്പോൾ ഒരാൾ തലോടാനുണ്ടാവും. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ അടിക്കുക എന്നോ അല്ലെങ്കിൽ വേറുള്ളതോ അല്ല, ഒരാൾ സ്ട്രിക്റ്റ് ആകണം. ഞങ്ങളൊക്കെ അങ്ങനെ വളർന്നവരാ. എൻ്റെ മാതാവിനെ ഞാൻ ഇവിടെ ഓർത്തു പോവാണ്. സ്കൂള് വിട്ടിട്ട് ആദ്യത്തെ ആളായി വന്നിട്ടില്ല എങ്കിൽ അന്ന് വഴക്ക് കേൾക്കും. രണ്ടാമനോ മൂന്നാമനോ ആയി വരാൻ പാടില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് ഫുട്ബോൾ കളിക്കാൻ പോകണമെങ്കിൽ വീട്ടിലെ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിതാവ് കുറച്ച് നൈസായിരുന്നു. പിതാവ് എന്നെ അടിച്ചിട്ടേ ഇല്ല, അടിച്ചത് എനിക്ക് ഓർമ്മയില്ല. മാതാവ് എന്നെ ചെറുതായെങ്കിലും അടിക്കാത്ത മാസങ്ങൾ ഉണ്ടായിട്ടില്ല, അതും എനിക്ക് ഓർമ്മയില്ല. മാതാവ് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ വളർന്നു എന്നതാണ്. കുറച്ചും കൂടി കൺട്രോളായി. അതിൻ്റെ അർത്ഥം അടിക്കണമെന്നല്ല, ഈ രാജ്യത്തൊക്കെ അടിച്ചാൽ വിവരമറിയും. അടിക്കുന്നതിന് പകരം കുട്ടികളെ സ്കില്ലോട് കൂടിയിട്ട് വളർത്തണം. നമ്മൾ കുട്ടികളെ അമിതമായി ലാളിച്ചും ഓമനിച്ചും കൊണ്ടുപോകരുത്. കുട്ടികൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് മോഡ് കാണേണ്ടി വരും. അതിനേറ്റവും നല്ലത് എന്താണെന്നറിയോ? നമുക്ക് സങ്കടമില്ലെങ്കിൽ സങ്കടമുള്ള ലോകത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകലാണ്. ഉദാഹരണത്തിന് ഓൾഡ് ഏജ് സെന്ററിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസർ സെന്ററിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ദുരന്തം നടന്ന ഭൂമികയിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോവുക. എന്നിട്ട് മനുഷ്യരാശിയുടെ സങ്കടങ്ങളെ നമ്മുടെ കുട്ടികൾ ഏറ്റെടുക്കട്ടെ. നമ്മുടെ കുട്ടികൾക്ക് ഈ സങ്കടമുണ്ടാകണം. സങ്കടം അനുഭവിക്കുന്ന സാധാരണയായിട്ടുള്ള പച്ചയായ മനുഷ്യരെ നമ്മുടെ കുട്ടികൾ കാണണം. എന്നിട്ട് അവരെ സഹായിക്കണമെന്ന ത്രാണിത്തമുണ്ടാകണം. മിനിയാന്ന് എൻ്റെ മകനൊരു പ്രസംഗം ജസ്റ്റ് വോയിസ് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഞാൻ വരുന്നത്, എൻ്റെ ചെറിയ മോന്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്നാണ് അവൻ്റെ പ്രോഗ്രാം, ഞാൻ ലൈവായിട്ട് കണ്ടു. ഞാൻ പ്രസംഗിക്കുമ്പോൾ ഉപ്പ വേണം എൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞു. അവന് 10 വയസ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഉണ്ടാകില്ല, നീ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഒമാനിൽ പ്രസംഗിക്കായിരിക്കും, അവിടെ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ ഇങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്, എൻ്റെ പ്രസംഗം കേട്ടോ, എൻ്റെ പ്രസംഗം കേട്ടോ. ഞാൻ അതിൽ ജസ്റ്റ് ഒരു വാക്ക് ഉച്ചരിക്കാൻ പറഞ്ഞിരുന്നു, വ്യക്തിയുടെ പേരൊന്നും പറയണ്ട എന്ന്. അവൻ വാപ്പ എന്ന് പറഞ്ഞാൽ ആ സ്കൂളുകാർക്ക് മൊത്തം അറിയാം എൻ്റെ മോനാണ് എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞ വാക്ക് സഹായത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ആഫ്രിക്കയെക്കുറിച്ച് പറഞ്ഞു. ആഫ്രിക്കയെക്കുറിച്ചിട്ട് ഞാനിങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് ആഫ്രിക്കയിലെ കണ്ണുനീരൊലിക്കുന്ന മക്കളെക്കുറിച്ചും ആ മക്കൾ കണ്ണുനീർച്ചാറുകൾ വരുന്നതിനെക്കുറിച്ചും അവരെ സഹായിക്കാൻ വേണ്ടി ഭാവിയിൽ പഠിച്ചുയർന്ന് നമ്മൾ എത്തണമെന്നും കുട്ടികളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ അവനിങ്ങനെ എൻ്റെ പിതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന വാക്കതിൽ, കാരണം ഇവൻ ആഫ്രിക്ക കണ്ടിട്ടില്ലല്ലോ, എൻ്റെ പിതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോ വരെ അവൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം കുട്ടികൾക്ക് കുട്ടിക്കാലം മുതലേ മനുഷ്യരുടെ വേദനകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. വെറും സൗകര്യങ്ങൾ മാത്രം നമ്മൾ കൊടുത്താൽ പോരാ. വൃദ്ധസദനത്തിൽ ചെല്ലുമ്പോ ആ വൃദ്ധസദനത്തിലുള്ള ആളുകൾ ഓൾഡ് ഏജ് സെന്ററിൽ പോകുമ്പോ, ഓൾഡ് ഏജിൽ പോകുമ്പോ, അവിടെ പോകുന്ന സമയത്ത് സാധാരണ പച്ചയായ മനുഷ്യർ കഥ പറയുമ്പോ ആ കഥ കേട്ടുകൊണ്ട് നമ്മളെ ഒന്ന് നോക്കണം. ഇല്ല പിതാവേ, നിങ്ങൾക്ക് ഈ ഗതി ഞാൻ വരുത്തില്ല എന്ന് നമ്മുടെ മക്കൾ അവിടെ സിഗ്നേച്ചർ പതിച്ചിട്ടേ വൃദ്ധസദനം ഇറങ്ങിപ്പോരാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കൾക്ക് സ്വന്തമായി സങ്കടമില്ലെങ്കിൽ സങ്കടകരമായ ഭൂമികയിലൂടെ അവരെ സഞ്ചരിപ്പിച്ച് ആ വേദനകളെ കൊളുത്തിയെടുക്കുന്ന മനുഷ്യരായി നമ്മുടെ മനുഷ്യരെ മാറ്റുമ്പോ, നമ്മുടെ കുട്ടികളെ മാറ്റുമ്പോ സങ്കടങ്ങൾ എങ്ങനെ സഹിക്കണമെന്നും അതിന് പ്രതിവിധി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ മക്കളെ ആ രൂപത്തിലെ വളർത്താൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ മക്കളോട് ചെയ്യേണ്ടത്, ആധുനിക കാലഘട്ടത്തിലെ കുട്ടികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന്, അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? തെഫ്റ്റ് മെന്റാലിറ്റി കുറവാണ്. കക്കുക എന്ന് പറയുന്ന കാര്യം പുതിയ തലമുറയിലില്ല. ദയവ് ചെയ്ത് നിങ്ങളവരെ സംശയിക്കരുത്. ഇനി ഏതെങ്കിലും ഒരു കുട്ടി പിതാവിന്റെ പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കുന്നുവെങ്കിൽ അത് ആ പിതാവ് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അത്ര അറുപിശുക്കനായതുകൊണ്ടാണ് ആ കുട്ടിക്ക് എടുക്കേണ്ടി വരുന്നത്. ഞാനതിനെ ന്യായീകരിക്കല്ല. പിന്നെ ഏതെങ്കിലും കുട്ടി മോഷ്ടാവാകുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേറെന്തോ, ഒന്നുകിൽ ഗെയിമോ അല്ലെങ്കിൽ ഡ്രഗ്സോ എന്തെങ്കിലും ചെറിയ ബന്ധങ്ങളുണ്ടാകാം. അപ്പോഴേ അവൻ മോഷ്ടിക്കൂ എന്നതാണ്. നമ്മളൊക്കെ തലമുറ എന്ന് പറയുമ്പോൾ എത്രയോ ഒരു സെന്റിന് വേണ്ടിയിട്ട് വഴക്കടിച്ചവരാണ്. നമുക്ക് ഓർമ്മയുണ്ടാവും, ഒരു സെന്റിന് വേണ്ടി വഴക്കടിച്ച തലമുറയാണിതാ നമ്മളൊക്കെ. പക്ഷേ ഇനിയുള്ള കാലത്ത് ആധുനിക തലമുറയിലെ ഒരു കുട്ടിയും ഒരു സെന്റിന് വേണ്ടിയിട്ട് വഴക്കടിക്കില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു. കാരണം അവർക്ക് വീടേ വേണമെന്നില്ല, പിന്നെന്തിനാ ഒരു സെന്റ് എന്നതാണ്.